ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോനിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു I A എസുകാരനാവണമെന്ന്. അവൻ അതെല്ലാം തൊലച്ചു. പക്ഷേ മോളെ, എനിക്കിപ്പോൾ നിന്നിലൊരു പ്രതീക്ഷയുണ്ട്. നീ അതുകൊണ്ട് എനിക്ക് വേണ്ടി ഈ ആഗ്രഹം സാധിച്ചു തരുമോ? നീ ഒരു I A എസുകാരി ആവണമെന്ന് നിൻ്റെ ആഗ്രഹമാണ്. പിന്നെ ഈ വീടിൻ്റെ മുറ്റിൽ മുറ്റത്ത് കളക്ടറിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടൊരു കാർ ഇവിടെ കിടക്കണം. അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹം നീ സാധിച്ചു തരില്ലേന്ന് ചോദിക്കാം മിത്രയോട്. സാധിച്ചു തരാം മക്കളെ, ആ അത് മാത്രം മതി എനിക്ക്. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ധർമ്മൻ ഉറക്കമൊക്കെ എണീറ്റ് പതിയെ അങ്ങോട്ട് വരാം. മിത്രയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കണം, മിത്രേ രാവിലെ നീ എങ്ങോട്ടാ? ട്യൂഷൻ എടുക്കാൻ പോവാ. പിന്നെ ഈ ബാഗിലെന്താ? നോക്കട്ടെ എന്ന് പറഞ്ഞ് പതിയെ ആ ബാഗിലോട്ട് പിടിക്കുമ്പോൾ എന്താ അടി ഒരു വെയിറ്റ് പോലെ? ഏയ് ഒന്നുമില്ല. ഇതെന്താ ഷൂസാണോ? ഷൂസ് പോലെ ഇരിക്കുന്നത്. ഷൂസോ? പെട്ടെന്ന് മാറി നിന്നും കൊണ്ട് നമ്മുടെ മീനാക്ഷി, ഈശ്വരാ ഈ മാമൻ്റെ ഒരു കാര്യം. മാമാ ദേ ഷൂസൊക്കെ ബാഗിൽ കൊണ്ടുപോവോ? ഷൂസ് കാലിടാനുള്ളതല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, ഷൂസ് പോലെ ഇരിക്കണ ഇതിനകത്ത്. ഏയ് അത് അവൾ പഠിക്കുന്ന പുസ്തകങ്ങളും പഠിപ്പിക്കുന്ന പുസ്തകങ്ങളൊക്കെ അതൊക്കെ ഇച്ചിരി വലിയ പുസ്തകങ്ങളല്ലേ, അത് പിടിച്ചപ്പം മാമന് തോന്നിയതാവും. ഒന്ന് വിട്ടേ മാമ ബാഗിൽ നിന്ന് എന്നും പറഞ്ഞു മിത്ര. ഇല്ല, എനിക്കെന്തോ ഒരു സംശയം തോന്നണുണ്ട്. ഏയ് ഒന്നുമില്ലെന്നേ, അത് പ്രോജക്റ്റൊക്കെ ചെയ്യുന്ന ഒരു ബുക്കാ, അതുകൊണ്ടാ. ആ സാരയില്ല, ശരി എന്നാൽ നിങ്ങൾ പൊക്കോ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ് കേട്ടോ. പോയി കഴിയുമ്പോഴത്തേക്കും ധർമ്മൻ വീണ്ടും അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഓഹ് ഇന്നലെ ഞാൻ നന്നായിട്ട് ഉറങ്ങിട്ടോ. പിന്നെ വേറൊന്നുമല്ല, നല്ല അടിപൊളി ഊണായിരുന്നു, പിന്നെ മനസ്സമാധാനം ഉണ്ടായിരുന്നു. അതും പോരാഞ്ഞിട്ടേ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്താടാ? ആ നല്ല അടിപൊളി സ്വപ്നമാണ്, എൻ്റെ അളിയൻ വീണ്ടും എന്നെ ഇവിടുന്ന് അടിച്ചിറക്കുന്നു എന്നൊരു സംശയം, അങ്ങനെ ഒരു സ്വപ്നമാണ് ഞാൻ കണ്ടതെന്ന്. അങ്ങനെ ബാലനും എല്ലാവർക്കും അത് കേട്ട് ചിരി വരും കേട്ടോ. അങ്ങനെ അവരവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. മിത്രയും ആര്യനും കൂടെ ഗ്രൗണ്ടിലേക്ക് ചെന്നിട്ട് എക്സർസൈസും ഓട്ടവും ഒക്കെ തുടങ്ങിയിട്ട് ടൈമിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഓടുന്നത്. ഇത്തവണ മിത്ര ഓടുന്ന സമയത്ത് ഒരു മൂന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് നേരത്തെ ഓടി വന്നിട്ടുണ്ട്. നേരത്തേതിനേക്കാളും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് ആര്യന് മനസ്സിലാവാണ്. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കണം കേട്ടോ അവിടെ. അപ്പോൾ മിത്രയ്ക്ക് നല്ല ഒരു പ്രോത്സാഹനം ആര്യൻ അവിടെ കൊടുക്കുകയാണ്. ഈ സമയത്ത് ബാലൻ ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. ഒരു പാചകക്കാരൻ ബാലൻ്റെ കടയിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല. അയാൾ പറഞ്ഞു ഈ ഗ്രൗണ്ട് അടുത്തേക്ക് വരാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഗ്രൗണ്ട് അടുത്തേക്ക് വന്നാലേ ഞാൻ കാശും കൊണ്ട് വന്നേക്കാം, താമസിക്കില്ല എന്ന് പറയാ. അങ്ങനെ ബാലൻ ആദ്യം കേട്ടിട്ടാണ് അങ്ങോട്ട് വരുന്നത്. കുറച്ച് നേരമായിട്ട് അയാളെ കാണുന്നില്ല. അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങേര് വരുന്നത്. വന്ന പാടത്തിന് അയാൾ പറയാ, അയ്യോ പൈസ എന്തായാലും എ ടി എമ്മിനകത്തില്ല. ഓഹ് എന്താ നിങ്ങളീ പറയണത്? പിന്നെ എ ടി എമ്മിനകത്ത് പൈസ ഇല്ല, പിന്നെ എന്തിനാ എന്നെ ഇവിടെ വിളിച്ച് വരുത്തും? എ ടി എമ്മിൽ ഇല്ലാന്നല്ലേ പറഞ്ഞുള്ളൂ. പക്ഷേ ബാങ്കിൽ നിന്ന് ഞാൻ പോയി എടുത്തിട്ടുണ്ട്. പക്ഷേ ദാ എല്ലാ പൈസയും ഉണ്ടല്ലോ. ആ എല്ലാ പൈസയും ഉണ്ട്. ദേ ഗോപാല, ഞാനൊരു കാര്യം പറയാം. ഗോമതി സ്റ്റോറിൽ നിന്ന് പൈസയൊക്കെ വാ കടത്തിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയാലേ പെട്ടെന്ന് തന്നെ കാശ് തിരിച്ചു തരണം കേട്ടോ. കാരണം നിനക്ക് പണിയില്ലാതെയൊന്നുമില്ല. എങ്ങനെ പോയാലും ഒരു മാസത്തിൽ രണ്ട് മൂന്ന് കല്യാണങ്ങളെങ്കിലും വരും. നല്ല കാശല്ലേ നിൻ്റെ കയ്യിൽ വരുന്നത്. പിന്നെ കടം വാങ്ങിച്ച സാധനത്തിൻ്റെ പൈസ ഇങ്ങ് തന്നൂടെ? ആ ഇനി തൊട്ട് ഞാനങ്ങനെ താമസിക്കില്ല, പെട്ടെന്ന് നിന്നെ പൈസ കൊണ്ട് തരാം. എന്നാൽ ശരി, ഞാൻ പോവാ. അങ്ങനെ ബാലൻ കയറി പോവാണ് കേട്ടോ വണ്ടിയിൽ. അപ്പോഴേ അയാളത് ശ്രദ്ധിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇവർ ഓടുന്നതും ചാടുന്നതൊക്കെ ആ ഗ്രൗണ്ടിൽ നിന്ന്. ഉടനെ തന്നെ ബാലനെ വിളിക്കുകയാണ്. ബാലേട്ടാ, ബാലേട്ടൻ്റെ മോനും മരുമോളും അല്ലേ അവിടെ നിന്ന് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ മൂത്ത മരുമോളാണെങ്കിൽ ടീച്ചറായി, രണ്ടാമത്തെ മരുമോളാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥയായി, ഇനി മൂന്നാമത്തെ മരുമോളെ ഒരു പോലീസുകാരിയാക്കാനാ തീരുമാനമല്ലേ? ആര്, മിത്രയോ? മിത്രയെ ഞാനങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. ആര് പറഞ്ഞു നിങ്ങളോട്? കള്ളം പറയല്ലേ ബാലേട്ടാ. പിന്നെ എല്ലാവരും അറിഞ്ഞു, ബാലേട്ട മാത്രം അറിഞ്ഞില്ല. അത് കൊള്ളാലോ. ഏയ് ഇല്ലാന്നേ, അങ്ങനെ ഒരു ആവശ്യമൊന്നുമില്ല. പോലീസോ അതൊന്നും നടക്കാത്ത കാര്യം. പിന്നെ നീ അവളെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഒന്ന് മിണ്ടാതിരുന്നേ ഗോപാല എന്ന് പറയാം. പിന്നെ ദേ അവർ പ്രാക്ടീസ് ചെയ്യുന്ന അങ്ങോട്ട് നോക്കിക്കേന്ന്. അങ്ങനെയാണ് നോക്കുകയാണ് കേട്ടോ ബാലൻ. അപ്പോൾ അവരുടെ ഓട്ടോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടോ. അങ്ങനെ ബാലൻ അവിടെ നിന്ന് എത്തി നോക്കുമ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് മിത്ര ഓടുന്നു. പിന്നെ ആര്യനാണെങ്കിൽ ടൈമിംഗ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഒരു സംശയം തോന്നും കേട്ടോ. എന്നിട്ട് പറയണ ഗോപാല, അത് അവർ അതിനുള്ള പരിപാടിയൊന്നുമില്ല, അവരെന്തോ ഓട്ടത്തിൽ വെറുതെ ഓടുന്നതോ അങ്ങനെ എന്തോ ആയിരിക്കും. എന്നാലും ട്യൂഷൻ എടുക്കാൻ പോകുന്നു എന്നാണല്ലോ രാവിലെ പറഞ്ഞത്. അപ്പോഴാണ് അയാൾ പറയണത് ഇത് പോലീസ് ടെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, പ്രാക്ടീസാണ്. അല്ലെന്നേ, പ്രാക്ടീസല്ല, വെറുതെ അല്ല. ബാലേട്ടനപ്പോൾ ഒന്നും അറിഞ്ഞില്ല, അതാണ് സത്യം. എൻ്റെ പൊന്നു ബാലേട്ടാ, ഇളയ മരുമക്കൾക്ക് പോലീസ് ടെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ദിവസവും വരാറുണ്ട് ഇവർ. ഭാര്യയും ഭർത്താവും ഇവിടെ വന്ന് എന്നും പ്രാക്ടീസും ചെയ്യാറുണ്ടെന്ന് പറയാട്ടോ. അത് ശരി, ആര്യൻ്റെ അച്ഛനായിരുന്നിട്ട് പോലും ബാലേട്ടൻ ഇതറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. അങ്ങനെ ബാലൻ അതൊരു വല്ലാതെ ക്ഷീണമായി പോവാണ് കേട്ടോ. എന്തായാലും വീട്ടിൽ വന്നോടെ ചോദിക്കണം. അങ്ങനെ ബാലൻ വീട്ടിൽ വന്ന് എല്ലാവരോടും ഈ കാര്യം പറയാണ്. അങ്ങനെ ആകെ അതൊരു ചർച്ചാ വിഷയമായി. അങ്ങനെ പരസ്പരം എല്ലാവരും നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എന്നാലും ആരും കാണിച്ച് ശരിയായില്ല, അച്ഛനോട് ഇത് മറയ്ക്കണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ഗോമതി പറഞ്ഞിട്ട് ചിലപ്പോൾ ട്യൂഷന് തന്നെ പോയതായിരിക്കും, വെറുതെ ആയിരിക്കും അവർ ഓടിയത്. ഇല്ലെന്നേ, ഗ്രൗണ്ടിൽ മീൻസ് ഗ്രൗണ്ടിൽ അവർ ഇങ്ങനെ ഓടുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും ആര്യൻ പ്രോത്സാഹിപ്പിക്കുന്നതും ടൈം വെച്ച് ഓടിക്കുന്നതും ഞാൻ കണ്ടതാ. അങ്ങനെയാണെങ്കിൽ ടൈമിങ് നോക്കേണ്ട കാര്യമില്ലല്ലോ. ടൈമർ വെച്ച് ഓടുന്ന ഓടുന്ന പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കുന്നത് അവിടെ നിന്നുകൊണ്ട്. എന്നിട്ടാണോ കള്ളത്തനം പറയണത്? വന്നോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാനാണെങ്കിൽ ആ പാചകക്കാരൻ ഗോപാലിൻ്റെ മുന്നേ ആകെ നാണം കെട്ടുപോയി. അയാൾ എന്താ ചോദിച്ചെന്നറിയോ? മിത്ര പോലീസാവുന്ന കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാലോ, എന്നിട്ടും ആര്യൻ്റെ അച്ഛനായ നിങ്ങൾക്കിതൊന്നും അറിഞ്ഞൂടെന്ന്. എന്നിട്ടാണെങ്കിലേ ഒരു വളിച്ച ചിരിയും. നാണം കെട്ടുപോയി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണം. എൻ്റെ മോനെയും മരുമോളെയും മക്കളെക്കുറിച്ചൊക്കെ നാട്ടുകാർക്കെല്ലാം അറിയായിരിക്കും, പക്ഷേ ഈ ബാലനൊന്നും അറിയില്ല. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. അപ്പോഴാണ് ധർമ്മൻ അവിടെ നിന്ന് ആനന്ദിനോട് പറയാം, ഓ നാശം, ഈ ഗോപാലെ, അയാൾക്ക് ഇത് വല്ലതും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാട്ടോ. മാമാ, അയാ അയാൾ പറഞ്ഞതാണോ തെറ്റ്? ആരും ചെയ്തതല്ലേ തെറ്റ്? ഓ, അച്ഛൻ്റെ പൊന്നുമ വന്നിരിക്കുന്നു. അങ്ങനെ മീനാക്ഷിയുടെ അടുത്തേക്ക് നേരെ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ബാലൻ, മീനു, ഇതിനെക്കുറിച്ച് നിനക്കെന്തേലും അറിയോ? ഏയ് ഇല്ലച്ചാ, എനിക്കൊന്നും അറിയില്ല. കള്ളം പറയല്ലേ, നിനക്കൊന്നും അറിയില്ലേ? ഇല്ലച്ചാ, എനിക്കറിയില്ല. ഇതുപോലെയാണ് അന്നത്തെ കാര്യം, ഓർമ്മയുണ്ടല്ലോ? അന്ന് മിത്രയുടെയും ആര്യൻ്റെയും കല്യാണക്കാര്യം, അതിൽ മിത്രയൊക്കെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും കൂട്ടുനിന്നിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഇത് അതുപോലെയാണോ മീനാക്ഷി? ഏ ഇല്ല ഇല്ലച്ചാ, എനിക്കൊന്നും അറിയില്ല എന്ന് വീണ്ടും മീനാക്ഷി അവിടെ കള്ളം പറയാം. പക്ഷെ ആകാശിന് ചെറിയൊരു സംശയമുണ്ട് വെച്ചോ. ആകാശാണെങ്കിലും ചോദിക്കുന്നുണ്ട്, മീനു നിനക്ക് അറിയോ കാര്യങ്ങൾ, സത്യം പറ, എന്നോടെങ്കിലും പറ. ഇല്ലെന്നേ, അവരെന്തോ ഓടാനും ചാടാനും ഒക്കെ പോകുന്ന കാര്യം എനിക്കറിയായിരുന്നു, അല്ലാണ്ട് വേറൊന്നും എനിക്കറിയില്ല. ആ സത്യം തന്നെയല്ലോ അല്ലേ? അതെ. അങ്ങനെ നേരെ ദേവിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ദേവി നിനക്കറിയായിരുന്നോ? നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അയ്യോ ഇല്ലച്ചാ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. കള്ളം പറയരുത്. ഇല്ല, അങ്ങനെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാലേ ഞാൻ ആദ്യം അച്ഛനോടല്ലേ പറയുള്ളൂ, അത് അച്ഛനറിയാവല്ലോ. മിത്ര രാവിലെ പോകുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് ട്യൂഷൻ എടുക്കാൻ പോകുന്നാ പറയണത്, പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോണ്ട് മിത്രയും ആര്യനും കൂടെ വരുവാട്ടോ. ആഹാ, ദേ വന്നല്ലോ മിത്രയും ആര്യനും. അപ്പോൾ അടുത്ത് നിന്നിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വരവായിരിക്കുമല്ലേ? അതെ അതെ, ട്യൂഷൻ കഴിഞ്ഞിട്ടാ. ആ മിത്രയും, ഈ ട്യൂഷൻ എടുക്കുന്ന വീട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ കാര്യമൊക്കെ പറയുവാണ് മിത്ര. കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട് മിത്രേ? ആ പഠിക്കുന്നുണ്ട്. ആ പിന്നെ അവർക്ക് നല്ല മാർക്കൊക്കെ ഉണ്ടോ? ആ മാർക്ക് ഉണ്ടാവും, കാരണം എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക എന്ന് മാത്രമല്ലേ, പഠിക്കേണ്ടത് കുട്ടികളുടെ കടമയല്ലേ അങ്കിളെ. ആ അതെ ശരി. പിന്നെ പിന്നെ നിങ്ങൾ അതോ വീട്ടിൽ വെച്ച് തന്നെയാണോ നിൻ്റെ ട്യൂഷൻ? അതെ. അതോ ഏതെങ്കിലും ഗ്രൗണ്ടിൽ വെച്ചാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴങ്ങ് ചമ്മി പോവാണ്. ഏ ഗ്രൗണ്ടിലോ, അതെന്താ? അപ്പോൾ അറിഞ്ഞിട്ടാണോ ചോദിക്കണത്? അപ്പോൾ നിങ്ങൾ കള്ളം പറയരുത് എൻ്റെ കൂടെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നത്. എന്താണ് സംഭവം, കാര്യം പറ. അവസാനം കാര്യം പറയാൻ എല്ലാവരും കൂടെ ചമ്മി നാറി പോവാട്ടോ. അപ്പോഴാണ് ആര്യം പറയണ, അച്ഛൻ പറയണ സത്യം തന്നെയാണ്, ട്യൂഷൻ എടുക്കാൻ പോകണമെന്ന് കള്ളം പറഞ്ഞിട്ട് തന്നെ ദിവസം രാവിലെ ഞങ്ങൾ പോണത്. ശരിക്കും ഇവൾക്ക് പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പ്രാക്ടീസിന് വേണ്ടി പോവാ. അപ്പോൾ ഗോമതി പറയാം, ഒരു തവണ കള്ളം പറഞ്ഞ് ട്യൂഷൻ എടുക്കാൻ പോയി എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയെന്നറിയോ? വീണ്ടും തുടങ്ങിയോ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് എന്നിങ്ങനെ ഗോമതി ചോദിക്കുകയാണ്. അപ്പം എല്ലാവരോടും സത്യം പറയണമെന്ന് മിത്ര പലതവണ ആവശ്യപ്പെട്ടതാ, പക്ഷേ ഞാനാ സമ്മതിക്കത്ത അച്ഛാ. അതെന്താ കാര്യം? അല്ല വേറൊന്നുമല്ല, എന്തായാലും പ്രാക്ടീസ് നടക്കട്ടെ വെച്ചാൽ അവളുടെ ആഗ്രഹമാണ് ഒരു പോലീസ് ആവണം എന്നുള്ളത്. അപ്പോൾ തന്നെ ബാലന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. ബാലൻ പറയണ പോലീസുകാരിയാവാനോ, അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതൊന്നും ഇവിടെ നടക്കില്ല. ഒരു I A S കാര്യമാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, എന്നിട്ടും പോലീസുകാരി ആവണമെന്ന് വെച്ചാൽ ദേ ഇവിടെ മീനാക്ഷിയുടെ ജോലി കണ്ടല്ലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല ജോലി, അതുപോലെ എന്തെങ്കിലും നീ കണ്ടുപിടിച്ചാൽ മതി, അല്ലാതെ ഇങ്ങനെയുള്ള ജോലിക്കൊന്നും ഞാൻ നിന്നെ വിടില്ല എന്നും ബാലൻ അങ്ങ് പറയാട്ടോ. അപ്പോഴാണ് പറയണ അവളെ കൊണ്ടത് സാധിക്കില്ല മേ ആര്യ എന്ന് പറയും. ഇല്ല അച്ഛാ, അവളുടെ കുട്ടിക്കാലമുള്ള ആഗ്രഹമാണ് അവൾക്ക് പോലീസുകാരി ആവണമെന്ന്. അതുമല്ല സ്കൂൾ ടൈമിലും കോളേജിലൊക്കെ അവൾ റണ്ണിങ്ങിനൊക്കെ ഫസ്റ്റ് പ്രൈസും വാങ്ങിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയാണ് അവൾ. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, അവൾക്ക് പോലീസുകാരി ആവണമെന്നാ. അപ്പോൾ ബാലൻ വീണ്ടും പറയാം, ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞാനിത് സമ്മതിക്കത്തില്ല. നീ പിന്നെ അത്ര വലിയ എളുപ്പ പണിയൊന്നുമില്ല പോലീസുകാരി, നിങ്ങളൊക്കെ പറയുന്നത് പോലെ. നിങ്ങളുടെയൊക്കെ വിചാരം എന്താ വലിയ എളുപ്പമാണെന്നാണോ? ഇവളെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ല. അവളൊരു സാധാരണ പോലെ ഇവളെ മീനാക്ഷിയോ ഇവിടെ ദേവിയൊക്കെ ചെയ്യുന്നത് പോലെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. പഠിച്ച് നല്ലൊരു ജോലി നോക്കും മിത്രേ, അല്ലാതെ ഇതിൻ്റെ പുറകെ നടക്കല്ല വേണ്ടെന്ന് പറയാ. ഓ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പോലീസ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും കാണത്തില്ല. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനിടയിൽ ചെല്ലണം, അവിടെ പോകണം ഇവിടെ പോകണം, സ്വന്തം ജീവിതം നോക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ടോ ബാലൻ. അവസാനം നമ്മുടെ ആര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞാൻ എന്തായാലും ഇത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം അവളുടെ സ്വപ്നമല്ലേ, അത് നമുക്ക് സാധിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. മിത്രയെ കൊണ്ടിത് സാധിക്കും, എനിക്കറിയാം. പക്ഷേ എടാ അവളൊരു പഞ്ചപാവം പെണ്ണാ, അവൾക്കിതിനൊന്നും പറ്റത്തില്ല. മോളെ മിത്രേ, ഞാൻ വീണ്ടും നിന്നോട് പറയാം, ഇതൊന്നും ശരിയാകത്തില്ല. നല്ല പോലെ. അപ്പം മീനാക്ഷി അവിടെ നിന്ന് പറയാം, അച്ഛാ എൻ്റെ ജോലിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും പാടുമൊക്കെ ഉണ്ട് ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പോലീസുകാരുടെ അത്രയും കഷ്ടപ്പാട് നിനക്കുണ്ടോ? ആ അതില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, വെറുതെ മിത്രയിട്ട് കഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല. മരുമോളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പോലീസാകാനുള്ള ആഗ്രഹം മിത്ര ഇവിടെ അങ്ങോട്ട് വിട്ടോ, കേട്ടല്ലോ. അപ്പോൾ ഉടനെ തന്നെ മിത്ര പറയണം, ശരി അങ്കിളേന്ന്. അങ്കിള് പറഞ്ഞെങ്കിൽ സമ്മതിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആര്യന് ദേഷ്യം വരുന്നുണ്ട്. ആര്യൻ പറഞ്ഞിട്ട്, മിത്രേ നീ മിണ്ടാതിരുന്നോ, നീ എന്തിനാ ഇങ്ങനെ സമ്മതിക്കുന്നത്? അച്ഛൻ പറയുന്നത് കേട്ടിട്ട് നിന്റെ സ്വപ്നമല്ലേ ഒരു പോലീസ് ജോലി, അത് മറ്റൊരാൾക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാനോ? അത് ഞാൻ സമ്മതിക്കത്തില്ല. നിന്റെ ആഗ്രഹം സാധിച്ചേ പറ്റുള്ളൂ, നിനക്ക് വേണ്ടി ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കും എന്ന് പറയാട്ടോ. അപ്പോൾ ബാലൻ അത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.